ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Heavenly Spices പുതിയൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു പ്ലം കേക്കിൻ്റെ റെസിപ്പിയാണ്. നമ്മളിതിന് മുമ്പ് ഒരു പ്ലം കേക്ക് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് വിത്തൗട്ട് റമ്മാണ്. റമ്മിൽ സോക്ക് ചെയ്യാത്ത ഫ്രൂട്ട്സ് സോക്ക് ചെയ്യാത്തവർക്ക് അല്ലെങ്കിൽ റമ്മ് കഴിക്കാൻ പറ്റാത്തവർക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പ്ലം കേക്കായിരുന്നു അത്. ഇത് നമ്മൾ ഡ്രൈ ഫ്രൂട്ട്സ് റമ്മിൽ സോക്ക് ചെയ്ത് വെച്ചിട്ട് എങ്ങനെയാണ് പ്ലം കേക്ക് ഉണ്ടാക്കുന്നതെന്നാണ് കാണിക്കുന്നത്. അതിനുവേണ്ടി നമ്മൾ ആദ്യം ഒരു അര കപ്പ് പഞ്ചസാര എടുത്തു വെച്ചിട്ടുണ്ട്. ഞാനിവിടെ അര കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. അത് കാരമലൈസ് ചെയ്യണം നമ്മൾ ആദ്യം, അപ്പോഴാണ് നമ്മുടെ കേക്കിന് കളർ വരുന്നത്. അപ്പോൾ ഈ അര കപ്പ് പഞ്ചസാര നമ്മൾ ചുവട് കട്ടിയുടെ ഒരു പാത്രത്തിലിട്ടിട്ട് ചൂടാക്കുക. അതപ്പോൾ ഓട്ടോമാറ്റിക്കലി ഉരുകും. അങ്ങനെ അത്യാവശ്യം നല്ല ബ്ലാക്ക് കളറായിട്ട് വരുമ്പോൾ, ഒരുപാട് ബ്ലാക്ക് ആവരുത്, എന്നാൽ ഒരുപാട് ബ്ലാക്ക് കുറയും ചെയ്യരുത്. അപ്പോൾ അതിനനുസരിച്ച് ഡിപ്പെൻഡ് ചെയ്തിരിക്കും കേക്കിൻ്റെ കളർ. എന്നിട്ട് അതിലോട്ട് നമ്മൾ ഇതിപ്പോൾ അര കപ്പ് പഞ്ചസാരയ്ക്ക് അര കപ്പ് തന്നെ ചൂടുവെള്ളം കൂടി ഒഴിച്ച് ഇളക്കി അതിൻ്റെ കട്ടകളൊക്കെ കളഞ്ഞ് എടുത്ത് എടുത്തിട്ട് ചൂടാറാൻ വെക്കണം. ചൂടാറിയിട്ടാണ് നമ്മൾ കേക്ക് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം പഞ്ചസാര ഉരുക്കാം. ഇപ്പം നമ്മൾ ഇതൊരു ചുവട് കട്ടിയുള്ള പാത്രത്തിലോട്ടിട്ടു തീ ഓൺ ചെയ്തിട്ടുണ്ട്. ഒരു ഇടത്തരം തീയിൽ വെച്ചിട്ട് വേണം നമ്മൾ എപ്പോഴും ഇത് ചെയ്യാനായിട്ട്. ഒരുപാട് തീ ഇട്ടിട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഉള്ളിലോട്ട് പുക കയറി കഴിഞ്ഞാൽ പുകമണം വരും. അപ്പോൾ മെല്ലെ ഇതൊന്ന് ഉരുക്കിയെടുക്കുക. എന്നിട്ട് ഇത് നന്നായി ഉരുകി കളറൊക്കെ റെഡി ആയിട്ട് വരുമ്പോൾ നമുക്കതിലോട്ടൊരു അരക്കപ്പ് തന്നെ ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ നമ്മുടെ പഞ്ചസാര നന്നായിട്ട് ഉരുകി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് മേലോട്ടാകാതെ നല്ല അരക്കപ്പ് ചൂടുവെള്ളം ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുക. വളരെ ശ്രദ്ധിച്ച് ഒഴിക്കണം, മേത്തോട്ട് തെറിക്കരുത്. ഇനി ഇതിൻ്റെ കട്ടകളൊക്കെ ഒന്ന് കളഞ്ഞ് ഇങ്ങനെ ചെയ്യുമ്പോൾ ഇതിലെ കട്ടകളൊക്കെ അങ്ങനെ ഉടഞ്ഞു പോരും. ഇനി ഇതൊന്ന് നല്ല പോലെ കട്ടകളൊക്കെ കളഞ്ഞ് വൃത്തിയാക്കി എടുക്കാം. ഇപ്പം നമ്മുടെ പഞ്ചസാര ഉരുക്കി നമ്മൾ നല്ല ബ്ലാക്ക് കളറാക്കി വെച്ചിട്ടുണ്ട്. ഒരുവിധം നല്ല ബ്ലാക്ക് ആയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഇപ്പോൾ കട്ടകളൊന്നുമില്ല. അതിൽ ചൂടുവെള്ളം ഒഴിക്കുമ്പോൾ അതിലെല്ലാം അലിഞ്ഞ് വരുന്നത് വരെ നമ്മൾ തിളപ്പിക്കണം. അലിഞ്ഞ് വരുന്നത് വന്നു കഴിഞ്ഞാൽ അത് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കുക മസ്റ്റായിട്ട്. കാരണം അത് ചൂടാറിയിട്ട് വേണം നമുക്ക് കേക്ക് മിക്സ് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ അത് ചൂടാറാനായിട്ട് വേറൊരു പാത്രത്തിലോട്ട് മാറ്റി വയ്ക്കാം. ആ പാത്രത്തിൽ തന്നെ ഇരുന്നാൽ പെട്ടെന്ന് ചൂടാറി കിട്ടില്ല. അപ്പോൾ ഇനി നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് മിക്സ് ചെയ്യാം. ഇത് ചൂടാറുന്ന സമയത്ത് നമുക്കതൊക്കെ ബാക്കി പണികൾ ചെയ്ത് വെക്കാം. ഈ സമയത്ത് നമ്മൾ നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇതിൽ ഒരു കപ്പ് മൈദ, ഒരു അര teaspoon baking powder, baking soda ചേർക്കരുത്. പിന്നെ ഇതിലോട്ട് കുറച്ച് സ്പൈസസ് ആഡ് ചെയ്യണം. അതായത് എല്ലാത്തിനെയും പൗഡർ ഫോമിലാണ് ആഡ് ചെയ്തിട്ടുള്ളത്. ഏലക്കയുടെ പൊടി, ജാതിക്കയുടെ പൊടി, അതുപോലെ പട്ടയുടെ പൊടി. ഇതൊക്കെ നമുക്ക് റെഡിമെയ്ഡ് വാങ്ങിക്കാൻ കിട്ടും, അല്ലെങ്കിൽ നിങ്ങൾ വീട്ടിൽ പൊടിച്ചെടുക്കുക. ഇതല്ലെങ്കിൽ ഇതെല്ലാം കൂടി മൂന്നും കൂടി ഒരുമിച്ച് പൊടിച്ച് നല്ല നൈസായിട്ട് പൊടിച്ച് ഇതിലോട്ട് ചേർത്താലും മതി. പിന്നെ ഇതെല്ലാം കൂടി ഒരു കാൽ, ഓരോന്നും കാൽ ടീസ്പൂൺ വെച്ച് ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം ഒരു അരിപ്പയിലിട്ടിട്ട് മൈദയും ബേക്കിംഗ് പൗഡറും ഈ സ്പൈസസിൻ്റെ പൗഡേഴ്സും പിന്നെ ഒരു ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ ഞാൻ ചേർത്തിട്ടുണ്ട്. ഞാൻ എല്ലാ പ്ലം കേക്കിലും കൊക്കോ പൗഡർ ചേർക്കാറുണ്ട്. ഞാൻ മറ്റേ പ്ലം കേക്കിലും ചേർത്തിട്ടുണ്ടായിരുന്നു, വീഡിയോ കണ്ടവർക്കറിയാം.
പിന്നെ ഒരു നുള്ളു ഉപ്പ്. ഇതെല്ലാം കൂടി ചേർത്ത് ഒരു അരിപ്പയിലൂടെ നന്നായിട്ടൊന്ന് ഇടഞ്ഞെടുക്കുക. രണ്ട് വട്ടം മൂന്ന് വട്ടം ഇടഞ്ഞെടുക്കാൻ പറ്റുമെങ്കിൽ നല്ലതാണ്. നന്നായിട്ട് ഇത് മിക്സ് ആയിട്ട് വരണം. ഇതെല്ലാം കൂടി നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിലോട്ട് വേണ്ടത് ഒരു മുക്കാൽ കപ്പോളം പൊടിച്ച പഞ്ചസാര നമുക്ക് ആവശ്യമുണ്ട്. ഇതിപ്പോൾ അര കപ്പ് നമ്മൾ ഉരുക്കി, ഇനി ഒരു മുക്കാൽ കപ്പ് നമ്മൾ പൊടിച്ചെടുത്ത് വെക്കണം പഞ്ചസാര. പിന്നെ മൂന്ന് മുട്ട വേണം. പിന്നെ ഒരു നൂറ് ഗ്രാം ബട്ടറും വേണം. ഇത് മൂന്നും കൂടി നമുക്ക് ബീറ്ററിൽ ബീറ്റ് ചെയ്തെടുക്കണം. പിന്നെ നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്, അത് ഞാൻ എടുക്കുമ്പോൾ കാണിക്കാം. ഇനി ബാക്കി ഈ പഞ്ചസാരയുടെ സിറപ്പ് ചൂടാറിയിട്ട് നമുക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ ഡ്രൈ ഫ്രൂട്ട് ഞാൻ പുറത്തെടുത്തിട്ടുണ്ട്. ഇത് ഒരു ത്രീ ഇയേഴ്സ് പഴക്കമുള്ള എൻ്റെ റമ്മിലിട്ടിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സാണ്. ഇത് ഞാനൊരു ഇതിപ്പോൾ മൂന്നാമത്തെ വർഷമാണ് ഇത് വെച്ച് ഞാൻ കേക്ക് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഈ വർഷം ഞാൻ ഇട്ടത് ഇനി നെക്സ്റ്റ് ഇയറിൽ ഞാൻ എടുക്കുള്ളൂ. കാരണം ഇത് ഒരുപാട് കാലം ഇരിക്കും തോറും ഇതിന് നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാ ഇത് റം, ഇത് നമ്മളൊരു അരിപ്പയിലൂടെ അങ്ങ് അരിച്ച് വെക്കുക. അതിൻ്റെ അടിയിൽ കണ്ടോ റമ്മ്. ഈ റമ്മ് നമ്മൾ കേക്കിൽ ഒഴിക്കാനുള്ളതാണ്. അപ്പോൾ നല്ലൊരു മണവും വരും, നമ്മുടെ കേക്കിന് നല്ല കളറും വരും, നല്ലൊരു ടെക്സ്ചറും വരും. ആ റമ്മ് നമുക്ക് ഇത് ഒഴിക്കണം. അപ്പോൾ നമുക്കിനി ഇതിലോട്ട് വേറെ കുറച്ച് ഡ്രൈ ഫ്രൂട്ട്സും കൂടി ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് മാത്രമല്ല കേട്ടോ ഇടുന്നത്, ഇതിപ്പോൾ നമ്മൾ സോക്ക് ചെയ്തിട്ടുള്ള ഡ്രൈ ഫ്രൂട്ട്സ്. ഇനി സോക്ക് ചെയ്യാത്ത ഡ്രൈ ഫ്രൂട്ട്സ് ഞാൻ വേറെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നല്ല റിച്ച് ആയിട്ടുള്ളൊരു പ്ലം കേക്ക് ആയതുകൊണ്ട് തന്നെ ഞാൻ ഒരുപാട് ഡ്രൈ ഫ്രൂട്ട്സ് ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ഡ്രൈ ഫ്രൂട്ട്സ് എന്താണെന്നുണ്ടെങ്കിൽ അത് മാക്സിമം ആഡ് ചെയ്യുക. ഡ്രൈ ഫ്രൂട്ട്സ് കൂടുന്തോറും നമ്മുടെ കേക്കിന് നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ആ ഡ്രൈ ഫ്രൂട്ട്സിന് പുറമെ നമ്മൾ സോക്ക് ചെയ്യാത്ത ഡ്രൈ ഫ്രൂട്ട്സാണ് ഇത് ചേർക്കാൻ പോകുന്നത്. ഇതിലെല്ലാം ഉണ്ട്. ഇപ്പോൾ നമ്മൾ അന്ന് ഞാൻ ഡ്രൈ ഫ്രൂട്ട്സ് സോക്ക് ചെയ്യുന്ന വീഡിയോ നിങ്ങൾ കാണിച്ചില്ലേ, അപ്പോൾ അതിലിട്ടിട്ടുള്ള എല്ലാ ഡ്രൈ ഫ്രൂട്ട്സും ഇതിലുണ്ട്. പൈനാപ്പിൾ ഉണ്ട്, ജിഞ്ചർ കാൻഡി ഉണ്ട്, പിന്നെ ഉണക്കമുന്തിരി, tutti frutti, apricot, plums, prunes, cranberries, അങ്ങനെ എല്ലാം ഉണ്ട് ഇതിൽ. അപ്പോൾ നമ്മൾ ഇതെല്ലാം കൂടിയിട്ട് നമുക്ക് ഒത്തിരി മൈദ വെച്ചിട്ടൊന്ന് കോട്ട് ചെയ്യണം. എന്നിട്ട് വേണം നമ്മളിത് ഇതും രണ്ടും കൂടി മിക്സ് ചെയ്യണം കേട്ടോ. ഈ റമ്മിലിട്ടതും ഇതും കൂടി മിക്സ് ചെയ്തിട്ട് ഒരു മൈദ വെച്ച് കുറച്ച് മൈദ ഇട്ടിട്ടൊന്ന് കോട്ട് ചെയ്തിട്ട് നമുക്ക് കേക്കിലോട്ട് ചേർക്കണം. അത് മറ്റേ കേക്ക് കണ്ടവർക്ക് അറിയാം, അല്ലെങ്കിൽ അത് ഈവനായിട്ട് കെടുക്കില്ല. അത് നമുക്ക് കേക്ക് ലാസ്റ്റ് ഇതിൽ ഇത് ചേർക്കുന്ന സമയത്ത് മൈദ വെച്ച് കോട്ട് ചെയ്താൽ മതി. ഇനി നമുക്ക് ബീറ്റ് ചെയ്യാൻ തുടങ്ങാം. അതായത് മുട്ടയും ബട്ടറും പൊടിച്ച പഞ്ചസാരയും കൂട്ടി ആദ്യം ബീറ്റ് ചെയ്ത് വെക്കാം. അപ്പോഴേക്കും നമ്മുടെ കേക്കിൻ്റെ കാരമൽ സിറപ്പൊക്കെ നന്നായിട്ട് ചൂടാറും. നമുക്ക് ആദ്യം തന്നെ ബട്ടർ ബീറ്റ് ചെയ്യാം. ഇത് നൂറ് ഗ്രാം അൺസോൾട്ടഡ് ബട്ടറാണ് ഞാൻ എടുത്തിട്ടുള്ളത്. പിന്നെ മൂന്ന് മുട്ട വേണം. ആദ്യം നമ്മൾ ബീറ്റ് ചെയ്യാൻ തുടങ്ങുകയാണ്. അപ്പോൾ നമ്മൾ നല്ല റൂം ടെമ്പറേച്ചറിലായിരിക്കണം നമ്മുടെ ബട്ടർ. നേരെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ബീറ്റ് ചെയ്യരുത്. അതുപോലെ മുട്ടയായാലും നമ്മൾ ഫ്രിഡ്ജിൽ നിന്ന് കുറച്ച് സമയം മുമ്പ് എടുത്ത് വെച്ച് റൂം ടെമ്പറേച്ചർ ആക്കണം. എന്നിട്ട് വേണം നമ്മളിതെല്ലാം കൂടി ബീറ്റ് ചെയ്യാനായിട്ട്. ബീറ്റ് ചെയ്യുമ്പോൾ പാത്രത്തിൽ വെള്ളമോ വഴുക്കോ ഒന്നും ഉണ്ടാവരുത്. അതുപോലെ തന്നെ മുക്കാൽ കപ്പ് പഞ്ചസാര നമ്മൾ ബീറ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ പൊടിച്ചു വെക്കണം. ഇനി നമുക്കതിലോട്ട് വാനില എസൻസും വേണം. അപ്പോൾ ആദ്യം നമുക്ക് ഇതൊന്ന് ബട്ടർ ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. ബീറ്റ് ചെയ്യുമ്പോൾ ഞാൻ മിണ്ടില്ല, കാരണം നിങ്ങൾക്ക് ശബ്ദം കാരണം കേൾക്കാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഞാൻ ബീറ്റ് ചെയ്യാൻ പോകണം. ബട്ടർ ബീറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ നേരെ ഇതിലോട്ട് കുറച്ച് സമയം ബീറ്റ് ചെയ്താൽ മതി. നമ്മുടെ മൂന്ന് മുട്ട ചേർത്തിട്ടുണ്ട്.
ഞാൻ മുട്ടയും ബട്ടറും ബീറ്റ് ചെയ്ത് വെച്ചു. അത് രണ്ടും കൂടി ബീറ്റ് ചെയ്യുമ്പോൾ എപ്പോഴും നമുക്കൊരു പിരിഞ്ഞ പോലെ ഒരു ടെക്സ്ചർ വരും, അത് കുഴപ്പമില്ല. ഇനി നമുക്കതിലോട്ടൊരു മുക്കാൽ കപ്പ് പൊടിച്ച പഞ്ചസാര ചേർത്ത് ഒന്നുകൂടി ബീറ്റ് ചെയ്യാം. ഇനി നമ്മളിതിലോട്ട് നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ചേർക്കുക. നമ്മളിവിടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള മൈദയും കൊക്കോ പൗഡറും ബേക്കിംഗ് പൗഡറും ബേക്കിംഗ് സോഡയൊക്കെ ആയിട്ടുള്ള നമ്മുടെ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഇതിലോട്ട് ചേർക്കുക. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒരുവിധം ചേർത്തു. ഇപ്പോഴും നമ്മുടെ കേക്കിൻ്റെ മിക്സ്ചർ ചെറിയൊരു ബ്രൗൺ കളർ ഉള്ളത് നമ്മുടെ കൊക്കോ പൗഡർ ചേർത്തത് കൊണ്ടാണ്. ഇനി നമ്മൾ ഇതിലോട്ട് ചേർക്കുന്നത് ആൽമണ്ട്സിൻ്റെ പൗഡറാണ്. ഇതൊരു നൂറ് ഗ്രാം ആൽമണ്ട് പൗഡർ ഉണ്ട്. ഇത് ഇതിലോട്ട് ചേർത്താൽ നല്ല രസമായിരിക്കും നമ്മുടെ കേക്കിൻ്റെ മിക്സ്ചറിന് കേട്ടോ. നമുക്കിത് ചേർത്തിട്ടൊന്ന് ഫോൾഡ് ചെയ്യാം. അതിനുശേഷം നമുക്ക് നമ്മുടെ സിറപ്പ്, പഞ്ചസാരയുടെ സിറപ്പ് എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. അത് മുഴുവൻ അതിൽ ആഡ് ചെയ്തിട്ട് ഒന്നും കൂടി നന്നായിട്ടൊന്ന് ഇളക്കുക. അപ്പോഴാണ് നമ്മുടെ കേക്കിൻ്റെ കളർ കറക്റ്റായിട്ട് വരാൻ പോകുന്നത്. ഇനി ഇതിലോട്ട് നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് ഇടാൻ പോവാണ്. ഡ്രൈ ഫ്രൂട്ട്സ് ഞാൻ പറഞ്ഞതുപോലെ തന്നെ കുറച്ച് മൈദ എടുത്തിട്ട് അതിലോട്ടൊന്ന് മിക്സ് ചെയ്തിട്ടിടുക. ഞാനിപ്പോൾ എടുത്ത ഡ്രൈ ഫ്രൂട്ട്സിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മൈദയാണ് ഞാനിതിലോട്ട് ടെസ്റ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ഡ്രൈ ഫ്രൂട്ട്സ് നന്നായിട്ട് ഈവനായിട്ട് എല്ലായിടത്തും കിടക്കും. അല്ലെങ്കിൽ എല്ലാം കൂടി താഴോട്ട് പോട്ടോ. ഇനി ഇതെല്ലാം കൂടി നമ്മളൊന്ന് മിക്സ് ചെയ്തിട്ട് വരാം. അപ്പോൾ നമ്മൾ മിക്സ് ചെയ്തു ഫ്രൂട്ട്സൊക്കെ. ഇനി നമ്മളിതിലോട്ട് നമ്മുടെ ബാക്കി എടുത്ത് വെച്ച നമ്മുടെ റമ്മില്ലേ, ഊറി വന്നിട്ടുള്ള ആ റമ്മ് ഇതിലോട്ട് ഒഴിച്ചെടുക്കും. അപ്പോൾ നല്ലൊരു കളറും കിട്ടും, നമ്മുടെ കേക്കിൻ്റെ മിക്സ്ചർ ഒന്ന് ലൂസാവും. ഇനി നമ്മൾ റം ഒഴിച്ചിട്ട് ഇത് മിക്സ് ചെയ്തു. ഇനി നമുക്ക് ഇതിലോട്ട് വേണ്ടത് ഒരു ചെറിയ ടീസ്പൂൺ വാനില എസൻസ് ആണ്. വാനില എസൻസും കൂടി ഒഴിച്ചിട്ട് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ ഞാനൊരു പാത്രത്തിലോട്ട് ഒഴിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ ഗ്രീസ് ചെയ്ത പാത്രമാണ്. ഓയിൽ വെച്ച് തടവി അതിൽ ഒരു ബട്ടർ പേപ്പർ വെച്ച് അതിന് മുകളിലും കുറച്ച് ഓയിൽ തടവിയിട്ട് നമ്മുടെ ബാറ്റർ അതിലോട്ട് ഒഴിക്കാം. അതൊഴിച്ചതിന് ശേഷം ഒരു തേർട്ടി ഫൈവ് ടൈംസ് നമ്മളൊന്നത് ഇങ്ങനെ ടാപ്പ് ചെയ്യാം. എന്നിട്ടൊരു സ്ക്യൂവർ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഇളക്കുക, എയർ ബബിൾസ് ഒക്കെ പൊട്ടിപ്പോകാനായിട്ട്. എന്നിട്ട് നമുക്ക് നേരെ ഓവൻ സെറ്റപ്പിലോട്ട് വയ്ക്കാം. ഞാൻ ഓവനിലല്ല, കടായിലാണ് ഉണ്ടാക്കുന്നത്. ഞാൻ ചൂടാക്കുക, പ്രീ ഹീറ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഫൈവ് മിനിറ്റ്സ് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ടൊന്ന് പ്രീ ഹീറ്റ് ചെയ്തതിന് ശേഷം നമുക്കതിലോട്ട് ഇറക്കി വെക്കാം. ഞാൻ കേക്ക് ടിൻ ഇപ്പോൾ നമ്മുടെ പാനിലോട്ട് ഇറക്കി വെച്ചു. ഇനി ഇത് നമ്മൾ മൂടുക. ഒരു ഫൈവ് മിനിറ്റ്സ് നമ്മൾ പ്രീ ഹീറ്റ് ചെയ്യണം. അപ്പോൾ ഒന്ന് ചൂടായിട്ട് വരും. ഒരുപാട് ചൂടാക്കരുത്. അപ്പോൾ നമ്മുടെ പാത്രത്തിലോട്ട് ആവിയൊന്നും കയറുന്ന പോലെ ചൂടാക്കരുത്. അപ്പോൾ കരിഞ്ഞ ടേസ്റ്റ് വരും കേട്ടോ കേക്കിന്. ഒരു ഇടത്തരം തീയിൽ വെച്ചൊന്ന് ചൂടായിട്ട് വരുമ്പോൾ നമ്മളിതിലോട്ട് വെക്കാം. ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിൽ കുറച്ച് സമയം വെക്കാം. അത് കഴിഞ്ഞിട്ടൊന്ന് കേക്ക് പൊന്തി വരുമ്പോൾ ഒന്നും കൂടി സ്ലോ ആക്കി വെക്കാം. പിന്നെ കേക്ക് ഒന്ന് നന്നായി പൊന്തി വരുമ്പോൾ നമുക്ക് കേക്കിന് നമ്മൾ ഡെക്കറേറ്റ് ചെയ്യാനുള്ള ഡ്രൈ ഫ്രൂട്ട്സ് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ കേക്ക് ജസ്റ്റ് ഒന്ന് പൊങ്ങി വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിൽ നമുക്ക് ഡെക്കറേറ്റ് ചെയ്യാനുള്ള സാധനങ്ങൾ ഇടാം. ചെറുതായിട്ട് ഇങ്ങനെ ബബിൾസ് വരുന്നുണ്ടെങ്കിൽ അതൊന്ന് പൊട്ടിച്ചു കൊടുക്കുക.
ഇനി നമുക്ക് മെല്ലെ നമ്മുടെ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ ഇതിലോട്ട് വെച്ച് കൊടുക്കാം. ഇപ്പം ഞാൻ ചെറി വെച്ച് കൊടുക്കുന്നുണ്ട്, ബദാം സ്ലൈസസ്, അണ്ടിപ്പരിപ്പ് ഇതൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് ഇട്ട് കൊടുക്കാം. ഇതെല്ലാം അതുപോലെ ഇട്ട് കൊടുക്കാം. നമ്മുടെ കേക്ക് മുഴുവൻ ഞാൻ ഡെക്കറേറ്റ് ചെയ്തു. ഇനി അതുപോലെ തന്നെ വേഗം തന്നെ അത് അടച്ചു വെക്കാം. നമ്മൾ കേക്ക് ഒന്ന് ജസ്റ്റ് പൊങ്ങി വന്നതിന് ശേഷം മാത്രമേ ഇങ്ങനെ ചെയ്യാവൂ. അതിന് മുന്നേ ചെയ്ത് കഴിഞ്ഞാൽ കേക്ക് പൊങ്ങുമ്പോൾ ഇതൊക്കെ ഉള്ളിലോട്ട് പോകും, പിന്നെ കേക്ക് കാണാനും ഒരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ അതുകൊണ്ട് ആദ്യം കേക്ക് ഒന്ന് ജസ്റ്റ് പൊങ്ങി വന്നതിന് ശേഷം നമ്മളിത് ഇട്ട് കൊടുക്കാം. ഇനി അവിടെ ഇരുന്ന് ബേക്ക് ആവട്ടെ. അപ്പോൾ ഞാനത് തീ നന്നായി കുറച്ച് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അത്യാവശ്യം നല്ല പൊങ്ങി വന്നു തുടങ്ങി, ചൂടൊക്കെ ആയിട്ടുണ്ട് പാത്രം. അപ്പോൾ ഇനി ഒരുപാട് ചൂട് കൂട്ടി കരിയരുത്. അപ്പോൾ ഒന്ന് ചെറുതാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഒക്കെ കുത്തി നോക്കിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഞാനതിപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്തു. ഇത് കണ്ടോ, കേക്ക് നല്ല ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് മെല്ലെ ഇതിന്ന് മാറ്റിയിട്ട് പുറത്തെടുത്ത് വെക്കാം. അപ്പം നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ്. പക്ഷേ സാധാരണ കേക്കിൻ്റെ അത്ര നല്ല സോഫ്റ്റ് അല്ല പ്ലം കേക്ക്. പ്ലം കേക്ക് എപ്പോഴും ഇത്തിരി ചെറുതായിട്ട് ഹാർഡായിരിക്കും കേട്ടോ. നല്ല റമ്മിൻ്റെ മണമൊക്കെയാണ്. കേക്കുകളിൽ ഏറ്റവും സാറ്റിസ്ഫൈഡ് ആയിട്ട് ഞാൻ ഉണ്ടാക്കുന്ന ഒരു കേക്കാണ് റം കേക്ക്, പ്ലം കേക്ക്. കാരണം അത് ഉണ്ടാക്കി കഴിഞ്ഞാൽ വീട് മൊത്തം ഒരു ക്രിസ്മസ് സ്മെല്ലാണ്. നമുക്കിത് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ക്രിസ്മസിൻ്റെ ഒരു മണം, ഏത് സീസണിൽ ഉണ്ടാക്കിയാലും നമുക്ക് ഒരു ക്രിസ്മസ് ഫീൽ ഉണ്ടാകുന്ന ഒരു നല്ലൊരു കേക്കാണ് പ്ലം കേക്ക്. അപ്പോൾ റമ്മില്ലാതെ ഉണ്ടാക്കുന്നതും സോക്ക് ചെയ്ത് വെച്ച റമ്മിൽ സോക്ക് ചെയ്ത് വെച്ച ഫ്രൂട്ട്സ് വെച്ച് ഉണ്ടാക്കുന്നതും രണ്ട് വീഡിയോയും ഞാൻ കാണിച്ചു. നിങ്ങളിതിൽ ഏതെങ്കിലും ഒന്ന് മസ്റ്റായിട്ട് നിങ്ങൾ ക്രിസ്മസിന് ട്രൈ ചെയ്ത് നോക്കുക. എന്തായാലും ഒരു കേക്ക് എല്ലാവരും വീട്ടിൽ ഇപ്രാവശ്യം ഉണ്ടാക്കണം കേട്ടോ. ഓവൻ ഇല്ലാത്തവർക്ക് ഉണ്ടാക്കാം. ഇനി ഞാൻ ഇതിൽ ബീറ്റർ ഉപയോഗിച്ചിട്ടുണ്ട്. ബീറ്റർ ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഒന്നിങ്ങനെ തടിത്തവി വെച്ചിട്ടോ, മിക്സിയിലിടാൻ പറ്റില്ല, കാരണം ബട്ടർ ഉള്ളത് കൊണ്ട് അത് വിട്ട് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും, മിക്സിയൊക്കെ ക്ലീനിങ്ങിനും ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഒന്നെങ്കിൽ വിസ്ക് വെച്ചിട്ടോ അല്ലെങ്കിൽ തടിത്തവി വെച്ചിട്ടോ ഒക്കെ ബീറ്റ് ചെയ്തെടുക്കാം. നമുക്ക് ബീറ്റർ വേണമെന്ന് യാതൊരു നിർബന്ധവും ഇല്ല. പിന്നെ ഇതിൽ ഞാൻ ബദാമിൻ്റെ പൗഡർ ചേർത്തിട്ടുണ്ട്. ആൽമണ്ട് പൗഡർ എന്ന് പറഞ്ഞില്ല, അത് ബദാം പൗഡറാണ്. അത് മസ്റ്റായിട്ട് ചേർക്കണമെന്ന് പറയുന്നില്ല, പക്ഷേ അത് ചേർത്താൽ നല്ല ടേസ്റ്റാണ് കേക്കിന്. അത് മാക്സിമം നിങ്ങൾ ചേർക്കുക. അത് എനിക്ക് റെഡിമെയ്ഡ് ആയിട്ടാണ് കിട്ടിയത്, നൂറ് ഗ്രാം എൻ്റെ ഒരു പാക്കറ്റ്. അത് നൂറ് ഗ്രാമിൻ്റെ പാക്കറ്റ് നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ നൂറ് ഗ്രാം നിങ്ങൾ വീട്ടിൽ പൊടിച്ചെടുക്കുക. അപ്പോൾ അങ്ങനെ പൊടിച്ചെടുത്ത് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ ഞാൻ അങ്ങനെ ഡയറക്റ്റ് എടുത്ത് പൊടിക്കുകയാണ് ചെയ്യാറ്, തൊലിയൊന്നും കളയാറില്ല. സാധാരണ ഞാനിങ്ങനെ വാങ്ങിക്കുകയല്ല, വീട്ടിലുണ്ടാക്കുമ്പോൾ തൊലിയൊന്നും കളയാതെ ജസ്റ്റ് നന്നായി ഗ്രൈൻഡറിലിട്ട് പൊടിച്ചെടുത്തിട്ട് നന്നായി അരിച്ചെടുക്കുക ചെയ്യാം. ഇനി തൊലി വേണ്ട എന്നുണ്ടെങ്കിൽ കുറച്ച് സമയം ഒന്ന് വെള്ളത്തിൽ കുതിർത്തിയിട്ട് മെല്ലെ തൊലി ഒന്ന് അടർത്തി കളഞ്ഞതിന് ശേഷം പൊടിച്ചെടുത്താലും മതി. ഇതിപ്പോൾ ഞാൻ റെഡിമെയ്ഡ് വാങ്ങിച്ചതാണ്. ആൽമണ്ട് പൗഡർ ഉണ്ടെങ്കിൽ പ്ലം കേക്കിന് ഭയങ്കര ടേസ്റ്റ് ആയിരിക്കും. പിന്നെ മസ്റ്റായിട്ടും ഇതിൽ കൊക്കോ പൗഡർ ചേർക്കുക. കൊക്കോ പൗഡർ ചേർക്കുമ്പോൾ കുറച്ചുകൂടി നല്ലൊരു കളറും പ്രത്യേക ഒരു സ്മെല്ലും ടേസ്റ്റും പ്ലം കേക്കിന് വരും. അപ്പോൾ നമ്മുടെ പ്ലം കേക്ക് ഏകദേശമൊക്കെ റെഡിയായി. ഇനി ഇത് ഡിമോൾഡ് ചെയ്തെടുക്കണം. ഇതിപ്പൊന്നും പറ്റില്ല, കാരണം നന്നായി ചൂടാറട്ടെ. അപ്പോൾ നമ്മൾ സാധാരണ എല്ലാ കേക്കും ചെയ്യുന്ന പോലെ നനഞ്ഞ ഒരു വൈറ്റ് കളറിലുള്ള ടവൽ വെച്ചിട്ട് ഇതൊന്ന് മൂടി വെക്കാം.
അപ്പോൾ കേക്കിൻ്റെ മോയ്സ്ചറൊന്നും നഷ്ടപ്പെടാതെ കേക്ക് വൃത്തിയായിട്ട് അവിടെ ഇരുന്നോളും. ഇനി ഇത് കുറച്ച് കഴിയുമ്പോൾ തണുത്തിട്ട് ഡിമോൾഡ് ചെയ്തിട്ട് ഞാൻ കാണിക്കാം. ഡിമോൾഡ് ചെയ്ത് ഇന്ന് തന്നെ ഞാൻ കട്ട് ചെയ്യില്ല. നിങ്ങൾക്ക് ഞാൻ മറ്റേ കേക്ക് പറഞ്ഞതുപോലെ തന്നെ ഒരു ത്രീ ഫോർ ഡേയ്സ് നമ്മളത് ഫ്രിഡ്ജിൽ ബട്ടർ പേപ്പറിൽ പൊതിഞ്ഞ് സിപ്പ് ലോക്ക് ബാഗിലാക്കി വെക്കുക. ഞാൻ ഫ്രിഡ്ജിലാണ് വെക്കാറ്, പുറത്ത് വെക്കാറില്ല. അപ്പോൾ ഫ്രിഡ്ജിലെടുത്ത് വെക്കുക. എന്നിട്ട് ഒരു ത്രീ ഫോർ ഡേയ്സ് കഴിയുമ്പോൾ നമ്മളെടുത്ത് കട്ട് ചെയ്യുക. നേരെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ഒരിക്കലും കട്ട് ചെയ്യരുത്, ഒരു കേക്കും അങ്ങനെ കട്ട് ചെയ്യരുത്. അതെടുത്ത് കുറച്ച് സമയം മിനിമം ഒരു ത്രീ ഫോർ അവേഴ്സ് പുറത്ത് വെക്കുക. പ്രത്യേകിച്ച് നല്ല ടൈറ്റ് വലിയ കേക്കാണ്, നിറച്ച് ഡ്രൈ ഫ്രൂട്ട്സ് ആയതുകൊണ്ട് തന്നെ നമ്മളത് ഒരു ത്രീ ഫോർ ഹവേഴ്സ് പുറത്ത് വെക്കണം മസ്റ്റായിട്ടും. റൂം ടെമ്പറേച്ചർ ആവണം നമ്മുടെ കേക്ക്. എന്നിട്ട് അത് കട്ട് ചെയ്യാം. അപ്പോൾ നമുക്ക് കട്ടിംഗ് ഒക്കെ പിന്നെ കാണിക്കാം. ഇന്നിപ്പോൾ ഇത് ഞാൻ ഡിമോൾഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിക്കാം. ഇതിപ്പോഴല്ല, ചൂടാറട്ടെ, നല്ല ചൂടാണ് ഇപ്പോൾ. ഇത് നമ്മളൊരു നനഞ്ഞ തുണി വെച്ചിട്ടൊന്ന് കവർ ചെയ്തിടാം. നമ്മുടെ പ്ലം കേക്ക് ഞാൻ ഡിമോൾഡ് ചെയ്തിട്ടുണ്ട്. ഇത് നോക്കൂ, നല്ല നല്ല ഹൈറ്റൊക്കെയുള്ള നല്ല അടിപൊളി നല്ല ബ്ലാക്ക് കളറിലിരിക്കുന്ന അടിപൊളി പ്ലം കേക്കാണ്. നല്ല സ്മെല്ലാണ് ഇവിടെ റമ്മിൻ്റെ, നല്ല അടിപൊളി മണമാണ് കേട്ടോ ഈ റം കേക്ക്, ഈ റം ഒഴിച്ചിട്ടുള്ള കേക്കിന്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം ക്രിസ്മസിന്. ഞാനിനിതിപ്പോൾ ഒരു ബട്ടർ പേപ്പറിൽ റാപ്പ് ചെയ്തിട്ട് ഒരു സിപ്പ് ലോക്ക് ബാഗിലാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഒരു ടു ത്രീ ഡേയ്സ് കഴിഞ്ഞിട്ടാണ് കട്ട് ചെയ്യാൻ പോകുന്നത്. എല്ലാവരും അങ്ങനെ തന്നെ മാക്സിമം ചെയ്യുക. ഇത് ഉണ്ടാക്കി അന്ന് തന്നെ കഴിക്കുന്നതിനേക്കാളും ഒരു ടു ത്രീ ഡേയ്സ് വെച്ചിട്ട് കഴിക്കുമ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ നമ്മൾ ക്രിസ്മസിനാണ് മുറിക്കുന്നതെങ്കിൽ ഒരു ട്വൻറ്റി ഫസ്റ്റിനൊക്കെ ഉണ്ടാക്കി വയ്ക്കുക. അപ്പോൾ ട്വൻറ്റി ഫോർത്ത് നൈറ്റിന് നമുക്ക് മുറിക്കുമ്പോഴേക്കും പാകമാവും. അതാണ് അതിൻ്റെ ഒരു കണക്ക്. അപ്പോൾ നമുക്ക് ഇത് റാപ്പ് ചെയ്തിട്ട് ഇനി ഫ്രിഡ്ജിലോട്ട് വെക്കാം. പുറത്ത് വെക്കണ്ട കേട്ടോ, ഫ്രിഡ്ജിൽ തന്നെ വെച്ചാൽ മതി, അതായിരിക്കും കുറച്ചും കൂടി സേഫ്. ഞാനിപ്പോൾ ഇത് ബട്ടർ പേപ്പറിൽ പൊതിഞ്ഞ് സിപ്പ് ലോക്ക് ബാഗിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് രണ്ട് ദിവസം കഴിയുമ്പോൾ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്ത് കട്ട് ചെയ്യും. കട്ട് ചെയ്യുമ്പോൾ ഞാൻ ബാക്കി കാണിക്കാം. ഇപ്പോൾ നമ്മുടെ കേക്ക് ഞാൻ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തേക്ക് എടുത്തു. ഒരു ടു ത്രീ ഡേയ്സ് കഴിഞ്ഞിട്ട് മാത്രം ഇത് കട്ട് ചെയ്യുക. അപ്പോഴാണ് ഇത് കറക്റ്റ് ടേസ്റ്റായിട്ട് വരുള്ളൂ. ഇനി ഇത് നമുക്ക് മെല്ലെ കട്ട് ചെയ്ത് തുടങ്ങാം. ഇപ്പോൾ നമ്മുടെ കേക്ക് നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു. നല്ല മോയ്സ്ചറായിട്ടുള്ള നല്ല അടിപൊളി കേക്കാണിത്. നല്ല നല്ല നനവോട് കൂടിയാണ് ഇരിക്കുന്നത്. നല്ല റമ്മിൻ്റെ നല്ല സ്മെല്ലുണ്ട്. ഇപ്പം നമ്മൾ കേക്ക് ഉണ്ടാക്കുമ്പോൾ എപ്പോഴും ഉണ്ടാക്കി കഴിഞ്ഞാൽ നേരെ തന്നെ മൂടി വയ്ക്കാതെ ഒരു നനഞ്ഞ തുണി വെച്ചിട്ട് എപ്പോഴും മൂടി വയ്ക്കുക. അപ്പോൾ നമ്മൾ നല്ല കേക്ക് നല്ല നനഞ്ഞാണ് ഇരിക്കുക. അപ്പോൾ നല്ല ടേസ്റ്റുള്ള നല്ല അടിപൊളി നല്ല സ്മെല്ലൊക്കെ ആയിട്ടുള്ള കേക്കാണ്. അപ്പോൾ എല്ലാവരും റമ്മിൽ ഡ്രൈ ഫ്രൂട്ട്സ് സോക്ക് ചെയ്തവരൊക്കെ ഇങ്ങനെ ഉണ്ടാക്കുക. അല്ലാത്തവർക്ക് ഉണ്ടാക്കാൻ മുന്നേ ഞാൻ റെസിപ്പി ഇട്ടിട്ടുണ്ട്, വീഡിയോ ചെക്ക് ചെയ്യുക. അപ്പോൾ ഇപ്രാവശ്യത്തെ ക്രിസ്മസിന് എല്ലാവരും ഇതുപോലെ കേക്ക് വീട്ടിലുണ്ടാക്കി നോക്കാം. അപ്പോൾ എല്ലാവർക്കും happy Christmas. Thank you so much.